വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ എച്ച് ജീവശക്തി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് വിരൽ വ്യായാമത്തിൽ പറയാൻ പോകുന്നത് രണ്ട് വ്യായാമങ്ങളാണ്. അതായത് മുന്നേ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ നമ്മുടെ ശരീരത്തിലെ ഈ അഞ്ച് തത്വങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ നമ്മൾക്ക് രോഗം പിടിപെടുന്നു. അപ്പോൾ ഈ രോഗത്തെ മറികടക്കാൻ നമ്മുടെ കൈവിരലുകൾ, പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന കൈവിരലുകൾ വെച്ച് വ്യായാമം ചെയ്താൽ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് വിരൽ വ്യായാമമാണ്. ഒന്ന്, അതായത് ആദ്യം പറയാം ഈ അഞ്ച് വിരലുകൾ ഏതിനെയൊക്കെ പ്രതിനിധീകരിക്കുന്നു എന്ന്. പഞ്ചഭൂതങ്ങളിൽ പെരുവിരൽ അഥവാ തള്ളവിരൽ അഗ്നിയെയും, ചൂണ്ടുവിരൽ വായുവിനെയും, നടുവിരൽ ആകാശത്തെയും, മോതിരവിരൽ ഭൂമി അല്ലെങ്കിൽ പൃഥ്വി എന്നിവയെയും, ചെറുവിരൽ ജലത്തെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ മറ്റവയവങ്ങളെ അപേക്ഷിച്ച് കൈവിരലുകളുടെ അഗ്രഭാഗങ്ങൾക്ക് ഊർജം പ്രവഹിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഊർജ തടസ്സം നീക്കിയാൽ ഈ പഞ്ചഭൂതങ്ങളിലെ പഞ്ചതത്വങ്ങളെ നമുക്ക് ഒരു സന്തുലനത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയും രോഗത്തിൽ നിന്ന് മുക്തി നേടാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അഭാവം മൂലം ജലത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ മറികടക്കാൻ സാധിക്കുന്ന ഒരു വിരൽ വ്യായാമമാണ്. അപ്പോൾ ജലത്തിൻ്റെ വ്യാ അഭാവം മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ ഏതെല്ലാം എന്ന് വെച്ചാൽ ജലദോഷം, ചുമ, ആസ്മ, സൈനസൈറ്റിസ്, അതുപോലെ ഈ രക്തം കട്ട പിടിക്കുകയോ നേർക്കുകയോ ചെയ്യുന്ന അവസ്ഥ, മൂത്ര സംബന്ധമായ രോഗം, നീർവീക്കം, പ്രജനനേന്ദ്രിയ രോഗങ്ങൾ. ഈ രോഗങ്ങളെ ഒക്കെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുന്ന നല്ലൊരു വിരൽ വ്യായാമമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്ന ഈ ചെറുവിരലും അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ പെരുവിരലും ചേർത്ത് ഇങ്ങനെ പിടിക്കുക. ഇതിന് ഇന്ദ്രമുദ്ര എന്നാണ് യോഗയിൽ പറയുന്നത്. ഇത് പതിനഞ്ച് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാം. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജലദോഷം, ചുമ, ആസ്മ, സൈനസൈറ്റിസ്, രക്തം കട്ടപിടിക്കുകയോ നേർക്കുകയോ ചെയ്യുന്ന അവസ്ഥ, നീർവീക്കം, മൂത്രസംബന്ധമായ രോഗങ്ങൾ, പ്രജനനേന്ദ്രിയ രോഗങ്ങൾ. ഈ ഇത്തരത്തിലുള്ള രോഗങ്ങളെ ഈ വിരൽ വ്യായാമം ചെയ്യുക വഴി നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഭൂതത്വത്തിൽ, അതായത് പൃഥ്വി ഭൂതത്വത്തിൽ ഉള്ള ഏറ്റക്കുറച്ചിലുകൾ. നേരത്തെ പറഞ്ഞല്ലേ, ജലത്തിൻ്റെ ജലത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അതായത് കുറവ് ഉണ്ടായാലും രോഗം വരും, കൂടുതലായി പോയാലും രോഗം വരും. ഈ ജലദോഷം, ചുമ, ഇതൊക്കെ ജലം കൂടുതലായി പോയാൽ. അപ്പോൾ ശരീരത്തിൽ വെള്ളം കുടിക്കുകയും വേണം. വെള്ളം ഏകദേശം ഒരു എട്ട് ഗ്ലാസോളം വെള്ളം ദിവസവും കുടിക്കേണ്ടതാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അഭാവം കൊണ്ടും രോഗം വരും. വെള്ളം കൂടുതലായി പോയാലും അമിതമായി പോയാലും അകത്തും പുറത്തും, അതായത് ചിലയാൾ കുളിക്കുകയും അതുപോലെ വെള്ളത്തിൽ കളിക്കുകയും കൂടുതൽ സമയം വെള്ളത്തിലിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള രോഗം വരും. പിന്നെ നീർവീക്കം അങ്ങനത്തെ ഒക്കെ രോഗത്തിന് കാരണമാകും. വെള്ളം കുറഞ്ഞാലും ഈ രക്തം കട്ട പിടിക്കുക, നേർത്തു പോവുക, അതുപോലെ മറ്റ് ഉള്ള രോഗങ്ങൾ, ആസ്മ, ആ രോഗങ്ങൾക്കൊക്കെ ജലത്തിൻ്റെ ഈ തുലനം ഇല്ലാത്തത് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് ചെയ്യുക. ഈ ഇന്ദ്രമുദ്ര ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അടുത്തത് പറയാൻ പോകുന്നത് പൃഥ്വിയിലാണ്. ഭൂമി ഭൂമിയിൽ ആണ് ഭൂമി എന്ന തത്വത്തിലാണ് ഏറ്റക്കുറച്ചിൽ വരുന്നതെങ്കിൽ നമുക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടാവും. ക്ഷീ വല്ലാത്ത ക്ഷീണം തോന്നുന്ന അവസ്ഥ അവസ്ഥ മേധസ് വർദ്ധിക്കുക, അതായത് വണ്ണം കൂടുക, പിന്നെ എല്ലുകളുടെയും പേശികളുടെയും രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇതാ, ഈ മോതിരവിരലും പെരുവിരലിൻ്റെയും അഗ്രഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ പൃഥ്വി മുദ്ര. ഇതിന് പൃഥ്വി മുദ്ര എന്നാണ് പറയുന്നത്. ഭൂതത്വത്തിലുള്ള അഭാവത്തെ, ഭൂതത്വത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളെ നമുക്ക് ഈ മുദ്ര ഉപയോഗിച്ച് മറികടക്കാൻ സാധിക്കുന്നതാണ്. ഇതും പതിനഞ്ച് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുക. ഒന്നുകൂടി പറഞ്ഞു തരാം. ജലതത്വത്തിലാണ് ഏറ്റക്കുറച്ചിൽ വരുന്നതെങ്കിൽ നമ്മുടെ ഈ ചെറുവിരലും പെരുവിരലിൻ്റെയും അഗ്രഭാഗങ്ങൾ ചേർത്ത് വെച്ച് മറ്റു മൂന്ന് വിരലുകൾ നേർത്തി പിടിച്ച് നിവർത്തി പിടിച്ച് പതിനഞ്ച് മിനിറ്റ് വീതം ദിവസം മൂന്ന് നേരം ചെയ്യുക. ജലദോഷം, ചുമ, ആസ്മ, സൈനസൈറ്റിസ്, അതുപോലെ ഈ നീർവീക്കം, നീർവീക്കം, പിന്നെ രക്തത്തിൽ രക്തം കട്ട പിടിക്കുകയോ നേർത്തു പോവുകയോ ചെയ്യുന്ന ചില രോഗങ്ങളുണ്ട്. അങ്ങനത്തെ അവസ്ഥ, മൂത്രസംബന്ധമായ രോഗങ്ങൾ, പ്രജനനേന്ദ്രിയ രോഗങ്ങൾക്കൊക്കെ ഈ മുദ്ര ചെയ്താൽ മതിയാവും. ഇതിനെ ഇന്ദ്രമുദ്ര എന്നാണ് യോഗയിൽ പറയുന്നത്. ഈ വിരൽ വ്യായാമം ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് വീതം ദിവസം മൂന്ന് നേരം ചെയ്യുക. അടുത്തത് നമ്മുടെ എല്ലുകളുടെയും പേശികളുടെയും രോഗത്തിനും ക്ഷീ അമിതമായ ക്ഷീണത്തിനും പിന്നെ മേധസ്, അതായത് വണ്ണം, വല്ലാത്ത വണ്ണം കൂടുകയും ചെയ്യുന്നതിന് ഈ പൃഥ്വിമുദ്രയും ചെയ്യുക. ഇതും പതിനഞ്ച് മിനിറ്റ് വീതം ദിവസം മൂന്ന് നേരം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.